ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താ കൂട്ടുകാരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും നോമ്പെടുത്ത് ക്ഷീണിച്ചിട്ടിരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ ഞാനും ഇതാ ചെറിയൊരു ifthar വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണക്കാർക്കുള്ളത് കൊണ്ട് ഓണം പോലെ പറഞ്ഞ പോലെ. അപ്പോൾ ഞാനിതാട്ടോ അത്താഴത്തിനുള്ള മീൻ വറുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അത്താഴത്തിന് അടിച്ചിട്ട് ഒന്ന് ഒന്നും കൂടി ചൂടാക്കിയിട്ട് പിന്നെ നമ്മുടെ മോര് ചൂടല്ലേ, അപ്പോൾ മോര് കറിയും വെച്ചു കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ അത്താഴത്തിനുള്ളത്. പിന്നെ റിയാസ്കാക്ക് പിന്നെ കുറച്ച് മുരിങ്ങാക്കായ കിട്ടിയപ്പോൾ അതൊന്ന് ഉപ്പേരി വെച്ചു കേട്ടോ. പിന്നെ ഞാൻ ഷെഹറിന് വീഡിയോ അധികം എടുക്കാനൊന്നും പറ്റിയില്ല. പെട്ടെന്ന് എന്താണെന്നറിയില്ല, നമ്മുടെ ഫാത്തിമക്കുട്ടിൻ്റെ രാത്രി ഫാത്തിമക്കുട്ടിൻ്റെ മേത്ത് എന്തോ കടിച്ചിട്ട് ഒരേ മേലാകെ ഒരേ ചൊറിച്ചിലും തടർപ്പും ഒക്കെ വന്നു കേട്ടോ. അപ്പോൾ അത് കാരണം നമുക്ക് ശരിക്കും അത്താഴം കഴിക്കണ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവളെ നോക്കണ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് ഭയങ്കര ചൊറിച്ചിലും, പിന്നെ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഓയിൻമെൻറ്റ് വാങ്ങിയിട്ട് തേച്ച് കൊടുത്തിട്ടൊന്നും അവൾക്ക് സമാധാനമില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും ആയാൽ റിയാസ്കാക്കും എനിക്കും സമാധാനമേ ഉണ്ടാവില്ല കേട്ടോ. അവൾക്കാണെങ്കിൽ വർത്തമാനം പറയാനൊന്നും സഹായിക്കില്ലല്ലോ. അപ്പോൾ പാവം പെട്ടെന്ന് മുഖമൊക്കെ തണ തണു തടുപ്പ് കണ്ടപ്പോഴാണ് ഒന്ന് ശ്രദ്ധിച്ചത് ഞാൻ കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അവളെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി മരുന്നൊക്കെ വാങ്ങിച്ച് മരുന്ന് കൊടുത്ത് ചൊറിച്ചിലിനുള്ള ഓയിൻമെൻറ്റൊക്കെ തേച്ചപ്പോഴാണ് ഇത്തിരി സമാധാനമായത് കേട്ടോ അവൾക്ക്. പിന്നെ അങ്ങനെ അങ്ങനെ അവൾ ആ മരുന്നൊക്കെ കൊടുത്തപ്പോൾ അങ്ങനെ ഉറങ്ങി കേട്ടോ. പിന്നെ ഞാൻ വൈകുന്നേരം നോമ്പ് തുറക്കാനുള്ള വീഡിയോ ആയിട്ട് എടുക്കണം. അപ്പോൾ റിയാസ്ക പൊറോട്ട വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, കിറ്റിൽ നമുക്ക് അരിപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതും കൊണ്ട് നൂൽപുട്ടുണ്ടാക്കാം, വേഗത്തിൽ ഉണ്ടാക്കാം, സമയം പാകണമല്ലേ ഉള്ളൂ എന്നും പറഞ്ഞ് വേഗം ഞാൻ എന്ത് കാട്ടി കുറച്ച് മാവെടുത്ത് വാട്ടിയിട്ട് നൂൽപുട്ടുണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ നമ്മൾ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വേഗം കുറച്ച് അരിപ്പൊടി എടുത്തിട്ട് നമ്മൾ കുറച്ച് വാഴൻ്റെ ഇലയിലാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ വാഴൻ്റെ ഇലയിലൊന്ന് വാഴൻ്റെ ഇല ഉണ്ടാക്കുമ്പോൾ നമുക്ക് വട്ടത്തിൽ കിട്ടും ചെയ്യും. ഇപ്പോൾ അല്ലെങ്കിൽ ഇഡ്ഡലി തട്ടിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് പിന്നെ നൂൽപുട്ടുണ്ടാക്കണ തട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഇഡ്ഡലി ഇഡ്ഡലി ചട്ടിയിലാണ് ഉണ്ടാക്കൽ. ഇപ്പോൾ എന്താണ് ഇഡ്ഡലി തട്ട് ഉണ്ടാക്കുമ്പോൾ അത്ര ശരിയായി വരുന്നില്ല. അപ്പോൾ ഞാൻ വാഴൻ്റെ ഇലയിൽ ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ വാഴൻ്റെ ഇലയിൽ ഞാൻ ആദ്യം ഉണ്ടാക്കൽ. അപ്പോൾ നമ്മുടെ അടുത്ത് വാഴൻ്റെ ഇലയൊന്നും അധികം കിട്ടാത്തതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തൊട്ട വീട്ടിൽ വാഴ കൊലച്ച കാരണം അവിടെ നിന്ന് രണ്ട് ഇല കിട്ടിയപ്പോൾ ഞാനങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ വേഗം ഒക്കെ റെഡിയാക്കാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചട്നി കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ അവൾ ഫാത്തിമക്കുട്ടി ഒരു ഉറക്കം കഴിഞ്ഞ് എണീച്ചപ്പോൾ ആൾ ഉഷാറായിട്ടോ. എന്നാലും കണ്ണിൻ്റെ അവിടെയൊക്കെ ഇത്തിരി വീക്കങ്ങൾ വീക്കമുണ്ട്. എന്താപ്പം കടിച്ചതെന്നുള്ളത് അറിയില്ല കേട്ടോ. എന്തോ വിഷമുള്ളതെന്തോ അരിച്ചിരിക്കുക എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ എന്താണ് നമുക്ക് നല്ലൊരു ദിവസമായിട്ട് ഇനി ഇങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും ആയാലോ എന്നുള്ള ബേജാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നൂൽപുട്ടൊക്കെ വൈകുന്നേരം നൂൽപുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ മേലെ ഒന്ന് മേലൊക്കെ ഒന്ന് കഴുകി ഫ്രഷായിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അങ്ങനെ മേലൊക്കെ കഴുകി വന്നിട്ട് ചട്നിയൊക്കെ ഒന്ന് താളിച്ചു. ഇനി അതിൻ്റെ ഇടയിൽ നമ്മളെക്കാട്ടി തിരക്കായിരിക്കും നമ്മുടെ മക്കൾക്കല്ലേ നോമ്പ് തുറക്കാൻ. അപ്പോൾ അവർ അതിൻ്റെ ഇടയിൽ കൂടെ അമ്മ എനിക്ക് ചായ വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരൊക്കെ ഉള്ളപ്പോൾ ഒരു രസമാണ് നോമ്പ് തുറക്കാൻ. നമുക്കും അവരെ കൊണ്ടുള്ളൊരു എന്താ പറയുക രസം ഉണ്ടാവും. എല്ലാവരും പാടെ ഒച്ചയും അനക്കവും നല്ല രസമാണ് കേട്ടോ എല്ലാവരും പാടെ ചേർന്നാൽ. പിന്നെ കുട്ടികൾക്കുള്ള ചായ ഞാൻ റിൻഷി മോളെ കൊണ്ട് ഒഴിച്ച് കൊടുക്കടി എന്ന് പറഞ്ഞപ്പോൾ അവളും ഒക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെ തേങ്ങയൊക്കെ ചിരണ്ടി ചട്നി അരക്കാൻ മേലൊക്കെ കഴുകി വന്നിട്ട് പിന്നെ അത് ചെയ്യാൻ നിന്നു കേട്ടോ. പിന്നെ അതാ വേഗം ചട്നിയൊക്കെ അരച്ചപ്പോൾ പിന്നെ ചട്നി അരച്ച ശേഷം ഒന്ന് താളിക്കുകയാണ് കേട്ടോ. പിന്നെ ഉമ്മ കഞ്ഞി വാങ്ങാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എല്ലാം ഒതുക്കി വെക്കുന്ന സമയത്ത് കഞ്ഞി മാത്രം കിട്ടിയിട്ടില്ല. പിന്നെ എന്താ ഉള്ളത് കൊണ്ട് പിന്നെ മധുര ഫ്രൂട്ട്സൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. മധുരമൊന്നും അധികം കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഫ്രൂട്ട്സൊക്കെ ഒഴിവാക്കുകയാണ്. പിന്നെ വെള്ളം കലക്കിയതും അങ്ങനെ കുടിക്കണമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ട് നഞ്ഞാരി സർബത്ത് മാത്രം ഇട്ടിട്ട്. പിന്നെ ചെറുനാരങ്ങയൊന്നും പിഴിയണില്ല. ചില സമയത്ത് പിഴിയും, ചില സമയത്ത് പിഴിയില്ല കേട്ടോ. അത് നോമ്പുറക്കുമ്പോൾ നമ്മൾ അതൊക്കെ കുടിച്ചാലും ഭയങ്കര ഇടങ്ങേറല്ലേ. പെട്ടെന്ന് വെറും വയറ്റിലിങ്ങനെ അതൊക്കെ കഴിക്കുമ്പോൾ പെട്ടെന്ന് നാരങ്ങ ആസിഡ് പോലത്തെ സാധനമല്ലേ. അപ്പം ഞാൻ വെറുതെ നഞ്ഞാരി മാത്രം ഒഴിച്ചിട്ടിങ്ങനെ കുടിക്കുള്ളൂ കേട്ടോ. പിന്നെ ആകെ നോമ്പ് തുറന്നാൽ നമ്മൾ ചായയും പിന്നെ വെള്ളവും പിന്നെ കടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കഴിക്കും കേട്ടോ. പിന്നെ എല്ലാ പണിയും കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചട്നി താളിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഫാത്തിമാക്കുള്ള ഇതൊക്കെ ഉമ്മ കൊടുക്കാൻ വേണ്ടി നിന്നു. അപ്പം ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരി റെഡിയാക്കട്ടെ വിചാരിച്ചു കേട്ടോ. പിന്നെ എത്ര അടിച്ചു വാരിയാലും നമ്മുടെ കടലാസുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. അങ്ങനെ ഇമ്മ പിന്നെ അതിൻ്റെ ഇടയിൽ പാത്തുക്കുട്ടിക്ക് നൂൽപുട്ടൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ നോമ്പ് തുറക്കാൻ സമയമായപ്പോൾ ഉള്ള വെള്ളവും കലക്കിയിട്ട് രണ്ട് നമ്മുടെ ഇതുണ്ടായിരുന്നു ഈത്തപ്പഴം കിറ്റിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പം അതും ഉള്ളതുകൊണ്ടൊക്കെ ഒന്ന് റെഡിയാക്കാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാനങ്ങനെ നോമ്പ് തുറന്നതും ഞാനങ്ങനെ നിസ്കരിക്കാൻ പോയി. നിസ്കരിച്ച് കുറച്ച് നേരം ഓതിയൊക്കെ വന്നിട്ട് എന്തെങ്കിലും കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ അങ്ങനെ റെഡിയാക്കിയ ശേഷം അങ്ങനെ പോയി. പിന്നെ റിയാസ്ക വന്നിട്ട് നോമ്പ് തുറക്കുകയാണ് കേട്ടോ. പള്ളിയിൽ പോയി നോമ്പ് തുറന്ന് വന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കൂട്ടുകാരെ. അസ്സലാമു അലൈക്കും.